ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ ഇപ്പോൾ എല്ലാവരെയും വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമുക്ക് എന്നത്തെയും പോലെ രാവിലത്തെ ചായയും കടിയും ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിന്ന് ദോശയായിട്ടാണ് ഉണ്ടാക്കുന്നത്. രാഗി ദോശ കേട്ടിട്ടില്ലേ? ആ ദോശ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടത്. ഞാൻ ഇന്നലെ രാവിലെ രാഗിയും കുറച്ച് ഉഴുന്നും കൂടി വെള്ളത്തിലിട്ടു കേട്ടോ. നല്ലോണം കഴുകിയതിന് ശേഷം കേട്ടോ വെള്ളത്തിലിട്ട്. എന്നിട്ട് വൈകുന്നേരം ആ വെള്ളം കൊണ്ട് തന്നെ ഇത് അരച്ചെടുക്കണം. കുറച്ച് ചോറും കൂട്ടണം കേട്ടോ അതിലേക്ക്. നല്ല സോഫ്റ്റായി വരും, നല്ലോണം നരച്ച് വരും കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അതുകൊണ്ട് ദോശ ഉണ്ടാക്കുക. അടിപൊളി ദോശ കേട്ടത്. ദോശ വേവണീൻ്റെ ഇടയിൽ ഞാൻ സവാള വാട്ടണുണ്ട് കേട്ടോ, കറി ഉണ്ടാക്കാനാണ്. ഈ ദോശയിലേ ഉപ്പും അപ്പസോഡ ഇടാൻ മറക്കരുതേ. അത് രാത്രി കൂട്ടി വെക്കുമ്പോൾ ഇട്ടാലും കുഴപ്പമില്ല, രാവിലെ ദോശ ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഉപ്പും അപ്പസോഡയും ചേർക്കണം. അപ്പോൾ ഇതാ ഒരടുപ്പത്ത് ദോശ ഉണ്ട്, ഒരടുപ്പത്ത് ചിക്കൻ കറിക്കുള്ള സവാള ഉണ്ട്. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ കേട്ടോ. വാടിയിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ്. പിന്നെ അതിൽ മസാലപ്പൊടികളും ഇട്ടിട്ട് അതൊന്ന് വേവിച്ചു കേട്ടോ. അങ്ങനെ കറി റെഡിയായി. അപ്പോഴേക്ക് ദോശയും ചുട്ട് കഴിഞ്ഞു. ഇതുണ്ടോ, നല്ല സോഫ്റ്റായ ദോശയാണ്. ടേസ്റ്റും ഉണ്ട് കേട്ടോ. ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഹെൽത്തി ഫുഡാണേനും. ഇനി ഇന്ന് വഴുതനങ്ങപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ദാഹശമനി വെള്ളം റെഡിയായി. തുണികൾ ഉണങ്ങിയത് എടുത്തോടുന്നു, അതൊന്ന് മടക്കി വെക്കണം. അപ്പത്തിന് വഴുതനങ്ങ വെന്തു. പിന്നെ അതാ വെണ്ടക്ക വേവിക്കട്ടെ. വഴുതനങ്ങ തൂമിക്കാൻ ഉള്ളി അരിയ, ഉള്ളി വാട്ടിയിട്ട് അങ്ങോട്ട് തൂമിക്കന്നെ. അപ്പത്തിന് ചോറ് വേവാനായിട്ടോ. ഇനി അത് ഊറ്റണം. പിന്നെ തുണികളൊക്കെ മടക്കി വെച്ചു. ഇനി ഇതൊക്കെ അലമാരയ്ക്ക് വെക്കട്ടെ കേട്ടോ. ഇന്ന് നമുക്ക് കിളിമീനാണ് കേട്ടോ, അതൊന്ന് പൊരിച്ചെടുക്കുക. മുളകും മഞ്ഞളും ഉപ്പും മാത്രം ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ടിട്ട് അങ്ങോട്ട് പൊരിച്ചിടണം കേട്ടോ. ഞാൻ കൂടുതലും ഇങ്ങനെ തന്നെ കേട്ടോ മീൻ പൊരിക്കൽ. എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ വെറൈറ്റി എന്തെങ്കിലുമൊക്കെ നോക്കുക. മീൻ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കുക. എന്താ ഇപ്പം എന്നും ഈ വെറൈറ്റി ആക്കണത് അല്ലേ? എന്നും വെറൈറ്റി ആക്കാൻ റെസിപ്പിയും കിട്ടണ്ടേ? അപ്പോൾ എന്നും ഇങ്ങനെ ഉണ്ടാക്കും, ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തും. നമ്മുടെ വെണ്ടക്ക ഇവിടെ വെന്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ അരച്ച് ഒഴിക്കുക കേട്ടോ. വെണ്ടക്കയിൽ തക്കാളിയും പച്ചമുളകും ഉപ്പും ചേർത്തിട്ട് കുറച്ച് പുളി പിഴിഞ്ഞ് വാർന്നിട്ട് വേവിച്ചതാട്ടോ. ഇനി അതൊന്ന് കടുക് പൊട്ടിക്കുക. കടുകും കറിവേപ്പിലയിട്ട് പൊട്ടിച്ചു. അതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
മഞ്ഞപ്പൊടി ഇട്ടിരുന്നു കേട്ടോ. അങ്ങനെ മീനിൻ്റെ മറ്റേ സൈഡും വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. ഇത് നവരരി കേട്ടോ. കുട്ടികൾക്കൊക്കെ പൊടിച്ചിട്ട് കുറുക്കുണ്ടാക്കി കൊടുക്കൂലേ, ആ അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ മേടിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ അതിന് ശേഷം ഭക്ഷണം കഴിച്ചു. ഇതൊക്കെയാണ് കൂട്ടാനുകൾ. ഇത് കണ്ടോ, ഇത് പാലുകാരൻ വരുമ്പോൾ ഓരോ ദിവസം പാല് വെച്ച് പോണ കുപ്പിയാട്ടോ. പിറ്റേ ദിവസം കുപ്പി അവിടെ വെക്കാൻ മറക്കും. അങ്ങനെ ഒരുപാട് കുപ്പിയായതാണ്. വൈകുന്നേരം ബ്രോസ്റ്റ് കഴിക്കാനൊരു പൂതി. അപ്പോൾ ബ്രോസ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ചിക്കിങ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് നോക്കട്ടെ, ഞാനിത് ആദ്യമായിട്ടാട്ടോ കഴിക്കണത്. അപ്പോൾ ഇതിൽ ആദ്യം ഇതാ ഒരു സംഭവമുണ്ട്, അത് കൊക്കക്കോള കേട്ടോ. ഈ ബോട്ടിലിൽ വേറെ എന്തോ ഒരു ബോട്ടിൽ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, കൊക്കക്കോള സാധാ നമ്മുടെ കൊക്കക്കോള തന്നെ കേട്ടോ. പിന്നെ ഇതിൽ രണ്ട് ബെന്നുണ്ട്. വേറെ ഇതാണ് കേട്ടോ സംഭവം. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്, മയോണൈസ് ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അറുന്നൂറ്റമ്പത് രൂപ ഇട്ടതിനൊക്കെ കൂടെ. ഇതാണ് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഒരു സ്പൂണും ഉണ്ട് കേട്ടോ ഇതിൽ, അതെന്തിനാണാവോ. ഇത്ര ഐറ്റംസ് അതിലുള്ളത്. ഇത് ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ പുറത്തത്തെ ചിത്രം വേറെന്തോ ആണ്. തുറന്ന് നോക്കുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസാണ്. ഫ്രൈഡ് ചിക്കൻ ഇതാകെ നാല് പീസായിട്ടുള്ളത്. രണ്ടെണ്ണം വലുതും പിന്നെ ഒരു എന്താ ലെഗ് പീസും പിന്നെ ചെറിയൊരു എല്ലിൻ്റെ പീസും. ഭയങ്കര നഷ്ടമാണ് കേട്ടോ ഇത് അറുന്നൂറ്റമ്പത് രൂപക്ക്. ഇതിലേറെ നമ്മ നല്ലത് നമ്മളെ സാധാ ബ്രോസ്റ്റാണ്. അതാകുമ്പോൾ അറുന്നൂറ്റമ്പത് രൂപക്ക് കുറേ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഫ്രൈഡ് ചിക്കനും കഴിച്ചു, ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ രാത്രി ഒന്നും ആർക്കും ചോറ് തന്നെ വേണ്ട അത് കഴിച്ചപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണേ.